റോഡ് മാത്രം വികസിക്കും, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
എന്തെങ്കിലും പുനരധിവാസ
ഒന്നും തന്നിട്ടില്ല അവർ ഇതുവരെ. ഞങ്ങൾക്ക് എനിക്ക് പേപ്പർ തന്നിട്ടില്ല.
ഈ ഈ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് പോകും.
ആ ഹാ
ഈ കംപ്ലീറ്റ് കടകളും മാറുമെന്നാണ് പറയുന്നത്.
തലസ്ഥാന നഗരിയിൽ പാതകൾ നാല് വരിയാകും, വളവുകൾ നിവരും. വട്ടിയൂർക്കാവ് ജംഗ്ഷനും അവിടേക്ക് എത്തിച്ചേരുന്ന മൂന്ന് റോഡുകളും വീതി കൂട്ടി വികസിപ്പിക്കാനാണ് നീക്കം. ഇതോടെ ഈ റോഡുകളിലെ അപകട വളവുകൾക്ക് ആശ്വാസമായേക്കും. sasthamangalam മണ്ണറക്കോണം, Peroorkada മണ്ണറക്കോണം, വഴയില മണ്ണറക്കോണം റോഡുകളാണ് വട്ടിയൂർക്കാവ് ജംഗ്ഷനൊപ്പം നാലുവരി പാതയായി വികസിപ്പിക്കുന്നത്. sasthamangalam ജംഗ്ഷൻ മുതൽ മരുതംകുഴി പുതിയ പാലം വരെ മൂന്ന് വളവുകളുണ്ട്. ഇത് ഒന്നാക്കി മാറ്റാനാണ് ശ്രമം. അതിനായി sasthamangalam ആശുപത്രിക്ക് എതിർവശത്ത് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കുറച്ച് ഭാഗം കൂടി ഏറ്റെടുക്കേണ്ടി വരും. എന്നാൽ പുതിയ പാലം കഴിഞ്ഞ് ഇടത്തേക്ക് തിരിയുന്ന കൊടും വളവ് മാറ്റാനാകില്ല. എൽ മാതൃകയിലുള്ള ഈ വളവ് അല്പം കൂടി നിവർത്താനാകും ഇനിയുള്ള ശ്രമം. ഇത് കഴിഞ്ഞുള്ള രണ്ട് ചെറിയ വളവുകൾ മാറും. kanjirampara പെട്രോൾ പമ്പിന് മുന്നിലും vkp Nagar മുതൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെയും എസ് ആകൃതിയിൽ കൊടും വളവുണ്ട്. അപകട സാധ്യത കൂടിയ സ്ഥലമായതിനാൽ ഈ രണ്ടിടത്തെയും വളവുകൾ ഒന്നായി കുറയ്ക്കാനും kanjirampara ജംഗ്ഷനിലെ യു ആകൃതി വളവ് പരമാവധി നിവർത്താനുമാണ് അധികൃതരുടെ ശ്രമം. തൊഴുവൻകോട് Manchadimoodu പ്രദേശത്തെ വളവുകളും ഏറെക്കുറെ മാറും. Manchadimoodu കഴിഞ്ഞ് എസ് ബി ഐ ബാങ്കിന് മുന്നിൽ നിന്നും വട്ടിയൂർക്കാവ് ജംഗ്ഷനിലേക്ക് എസ് ആകൃതിയിൽ പിന്നെയും വളവുണ്ട്. ഈ വളവ് നിവർത്താനായി ആദ്യം തയ്യാറാക്കിയ രൂപരേഖയിൽ മാറ്റം വരുത്തിയെന്നാരോപിച്ച് ഇവിടെ തർക്കവുമുണ്ട്. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനത്തിന് അതിർത്തി നിശ്ചയിച്ച് പോലീസ് സ്റ്റേഷൻ വളപ്പിലാണ് വർഷങ്ങൾക്ക് മുൻപ് മുൻ മന്ത്രി ജി സുധാകരൻ തറക്കല്ലിട്ടത്. പുതുക്കിയ രൂപരേഖയിൽ ഈ കല്ലിപ്പോൾ സ്റ്റേഷൻ വളപ്പിന് പുറത്തായെന്നും ഇടതുവശത്തു നിന്നും കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുകയാണെന്നുമാണ് ആരോപണം. ഈ സാഹചര്യത്തിൽ കടകൾ നഷ്ടപ്പെടുന്ന വ്യാപാരികൾ പലരും മറ്റിടങ്ങളിലേക്ക് മാറിത്തുടങ്ങി. പുനരധിവാസത്തിന്റെ ഭാഗമായി കടകൾ ആവശ്യപ്പെട്ടവർ അതിനായുള്ള കാത്തിരിപ്പിലുമാണ്.
എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഈ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് പോകും.
ആ ഹാ
ഈ കംപ്ലീറ്റ് കടകളും മാറുമെന്നാണ് പറയുന്നത്.
ഓ ഈ
മാറിയിട്ട് അവിടെ ആ ജംഗ്ഷൻ വരുന്നില്ലേ, ആ ഭാഗത്തൊരു ഡിവൈഡറോ ലൈറ്റോ ഒക്കെ ഉണ്ടാവും.
ആ
ഈ ഭാഗത്ത് ഫുട്പാത്ത് ഉണ്ടെന്ന് പറഞ്ഞ് ഈ ഈ സൈഡിൽ ആ ഈ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ ഫുട്പാത്ത് ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ഈ സൈഡിൽ കൂടെ ഫുട്പാത്ത് വരും. ഓക്കെ. ആ ആ ഹാ
അപ്പോൾ ഈ സൈഡിലുള്ള കടകളും ഒക്കെ പോകും.
ഓ ഈ നമുക്ക്
ആ ഇവിടുന്ന് ഈ ഗേറ്റ് വരെ, ഈ ഗേറ്റിൻ്റെ അത് വരെ ആ കടകളൊക്കെ പോകുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഓ സൈഡിലുള്ള ഈ സൈഡിലുള്ള കടകളും എല്ലാം പോകും. ആ ഹാ അപ്പോൾ ഇത് ഇനിയിപ്പം ഈ രണ്ട് റോഡും കൂടെ ഏകദേശം ഇവിടെ ഒരു ഒന്നാവും,
ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ആ ഇത് ഈ ഈ ബിൽഡിംഗ് ഇല്ലേ, ഈ ബിൽഡിങ് ഫുള്ളായിട്ട് അങ്ങ് പോകും, മൊത്തമായിട്ട് അങ്ങ് പോകും.
ഫുള്ളായിട്ട് പോകും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ
ആ സൈഡിൽ ഉദ്ഘാടനം കഴിഞ്ഞായിരുന്നു. നമ്മൾ ആ നവീൻ കാണുന്നില്ലേ, ആ ഭാഗത്ത് ഇടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ ഹാ
അവിടെ ഉദ്ഘാടനം കഴിഞ്ഞു.
ഓ അവിടെ അതാണ് ആ സൈഡ് ഇടിച്ചു തുടങ്ങിയിരിക്കുന്നത്.
ആ ആ സൈഡ് ഇടിച്ചു തുടങ്ങി.
അപ്പോൾ എനിക്ക് തോന്നുന്നു sasthamangalam ജംഗ്ഷൻ പോലെ ഇവിടെ ഒരു റൗണ്ട് ബോട്ട് വന്നിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത് അല്ലേ?
ആ അതേപോലെ അതുപോലെ നമ്മുടെ ആ അവിടെ ഒരു ഡിവൈഡർ വന്നിട്ടില്ലേ, അതുവരെ ഇല്ല.
ആ ആ
അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ആ സൈഡ് ലെഫ്റ്റ് സൈഡും ഈ ഭാഗമൊക്കെ അങ്ങ് പോകും.
ഈ സൈഡും വരും.
ആ പിന്നെ ഈ സൈഡിലുള്ള എല്ലായിടത്തും അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്.
ഓ, അപ്പോൾ ഈ കടക്കാരെല്ലാവരും ഒഴിയണം
അതിൽ ഒന്ന് രണ്ട് പേരെന്തോ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് കോടതിയിലാണെന്നൊക്കെ പറയണത്.
പറയുന്ന.
എന്തായാലും വരുന്ന കാര്യം നല്ലതായിരിക്കും.
ആ,
കുറച്ച് നമുക്കും കൂടെ കുറച്ച് അല്ല, അത് വട്ടിയൂർക്കാവ് വികസനത്തിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, ആ, ഇത് വരുന്ന.
അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇത് വരുന്നത്.
ഇരുന്നാലും നല്ല കാര്യമെന്നേ പറയാനുള്ളൂ.
പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുകൾ കടകൾക്കും.
ആ ഈ ബുദ്ധിമുട്ട് കാണാൻ വയ്യ. ഒരേ എണ്ണം കിടന്ന് അവിടെ കിടന്ന് പിടയ്ക്കുന്നതും ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രയാസം. വീതി ഇല്ലാത്തതുകൊണ്ടാണല്ലോ സംഭവിച്ചത്. അപ്പോൾ ഈ വീതി വരണതിൽ നമുക്ക് വളരെ സന്തോഷമാണ്. ഇനി നമ്മളല്ലെങ്കിൽ നമ്മൾ അടുത്ത തലമുറയ്ക്കെങ്കിലും നല്ലതായിട്ട് വണ്ടി ഓടിക്കും.
നല്ല നല്ല.